സംസ്ഥാനത്ത് ടൂറിസം വകുപ്പിന്റെ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകൾക്ക് പൂട്ടുവീഴാൻ പോവുകയാണ്. സർക്കാർ അംഗീകാരമില്ലാതെ home stay എന്ന ബോർഡ് വെച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനാണ് സർക്കാരിന്റെ പുതിയ നീക്കം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഉടനെ ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഹോം സ്റ്റേകൾക്കാണ് സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. എന്നാൽ അയ്യായിരത്തോളം ഹോം സ്റ്റേകൾ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സർക്കാരിന് ലഭിച്ചിരിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഹോം സ്റ്റേകൾക്ക് പ്രധാനമായും അംഗീകാരം നൽകുന്നത് ടൂറിസം വകുപ്പാണ്. ഓരോ ഹോം സ്റ്റേയിലെയും സൗകര്യങ്ങൾ പരിഗണിച്ച് ക്ലാസിഫിക്കേഷൻ നൽകുകയും ചെയ്യുന്നുണ്ട്. ടൂറിസം വകുപ്പിന്റെ ക്ലാസിഫിക്കേഷൻ ലഭിക്കുന്നതിന് home stay സംരംഭകർ എട്ടോളം രേഖകളാണ് പ്രധാനമായും സമർപ്പിക്കേണ്ടത്. ഇതാണ് സംരംഭകർ മടികാട്ടുന്നതിനുള്ള പ്രധാന കാരണവും. ക്ലാസിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ടൂറിസം വകുപ്പ് തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന വ്യവസ്ഥ ഒഴിവാക്കുകയും ചെയ്യും. ഹോം സ്റ്റേകൾക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സാങ്കേതിക തടസ്സങ്ങൾ നിരവധിയാണ്. ഹോം സ്റ്റേയായി ഉപയോഗിക്കുന്ന മുറികൾക്ക് പ്രത്യേകമായി വീട്ടുനമ്പർ നൽകുന്ന സമ്പ്രദായവും പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം കുരുക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പ്രധാനമായും റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഒഴിവാക്കുന്നത്. ആധാർ കാർഡും റേഷൻ കാർഡും നൽകിയാൽ അപേക്ഷ സ്വീകരിക്കുന്ന വിധത്തിൽ നടപടികൾ ലഘൂകരിക്കാനാണ് പുതിയ നീക്കം. വീടുകളും കെട്ടിടങ്ങളും മറ്റും വാടകയ്ക്കെടുത്ത് ഹോം സ്റ്റേകൾ നടത്താൻ നിയമം അനുവാദം നൽകുന്നില്ല. വീട് വാടകയ്ക്കെടുത്ത് നടത്തുന്ന സ്ഥാപനങ്ങൾ സർവീസ് വില്ല എന്ന ഗണത്തിലാണ് ഉൾപ്പെടുക. സർവീസ് വില്ലകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ ലൈസൻസ് കൊടുക്കുകയുമില്ല. ഇവയെ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർവീസ് വില്ലകൾ ലൈസൻസ് കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്താനും തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹോം സ്റ്റേകൾക്കായി ബന്ധപ്പെട്ട പ്രത്യേക രജിസ്റ്റർ സൂക്ഷിക്കാനും നിർദ്ദേശം നൽകുകയും ചെയ്യും. സംരംഭകർ ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകുകയും വേണം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രതിനിധികളും സംസ്ഥാന ടൂറിസം ഉപദേശക സമിതിയംഗം M P Sivadathan, tourism consultant doctor Muraleedhara Menon, Kerala homestay and tourism society പ്രതിനിധികളായ സന്തോഷ് ടോം, E V Raju തുടങ്ങിയവരും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും.